നമസ്കാരം. CPM-ന്റെ കൊല്ലം ജില്ലാ സമ്മേളനം കഴിഞ്ഞു. സമ്മേളനത്തിലുടനീളം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനെതിരെയും ഭരണത്തിനെതിരെയും മന്ത്രിമാർക്കെതിരെയും എന്തിന് കീഴ്ഘടകങ്ങളിലെ local committee, area committee, branch committee സെക്രട്ടറിമാർക്കൊക്കെ എതിരെയും വിവാദങ്ങൾ ഉയർന്നു. നാം ഇവിടെ പറയുന്നത്, ഈ തവണ കേരളത്തിലെ ഇത്തരത്തിൽ CPM-ന്റെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഒരു വനിത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാകുമെന്ന് പറയുന്നു. മറ്റാരുമല്ല, KK ശൈലജയായിരിക്കും. KK Shailaja പാർട്ടിയുടെ ആദ്യ വനിതാ സെക്രട്ടറി ആകും എന്നാണ് പറയുന്നത്. അതായത് ഗോവിന്ദൻ എന്ന MV Govindan എന്ന പാർട്ടി ക്ലാസുകൾ എടുത്തിരുന്ന കണ്ണൂരിലെ സഖാവിനെ കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം, കോടിയേരി മരണക്കിടക്കയിൽ ആയിരുന്ന സമയത്ത് പിണറായിയോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിണറായി അദ്ദേഹത്തിനെ സെക്രട്ടറിയായി, MV ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറിയായി അവൈലബിൾ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്ന അവസരത്തിൽ നോമിനിയായി ഗോവിന്ദൻ വരുന്നത്. ഏതായാലും MV Govindan ഒരു കടുത്ത പരാജയമാണ്, ഒരു കോമാളിയാണ് എന്നാണ് പാർട്ടിയിലെ മറ്റ് ജില്ലാ ഘടകങ്ങളിൽ നിന്നൊക്കെ പരാതി ഉണ്ടായിരിക്കുന്നത്. വടകരയിൽ KK Shailaja തോറ്റ സമയത്ത് MV Jayarajan ഉൾപ്പെടെയുള്ളവർ അന്ന് പറഞ്ഞിരുന്നു, ഈ അദ്ദേഹത്തിൻ്റെ അവരുടെ ശൈലജയുടെ, നമ്മൾ ശൈലജയെ സെക്രട്ടറി ആക്കും എന്ന് പറഞ്ഞത് കൊണ്ടാണ് വടകരയിലെ ശൈലജയുടെ തോൽവിയെക്കുറിച്ച് പറഞ്ഞത്. അതായത് MV Govindan ഈ AR റഹീമിൻ്റെ ചിത്രം എടുത്തു വെച്ചുകൊണ്ട് ഈ പറയുന്ന എരപ്പൻ കാരണമാണ് ടീച്ചർ പിന്നെ ശൈലജ ടീച്ചർ തോറ്റെന്നും കണ്ണൂർ മത്സരിച്ച കണ്ണൂർ പാർട്ടിയുടെ സെക്രട്ടറി MV Jayarajan പറഞ്ഞു എന്നും വാർത്തകളുണ്ട്. ഏതായാലും KK Shailaja party secretary ആകുന്നതിനോടൊപ്പം ഉയർന്നു വരുന്ന മറ്റൊരു പേര് MA ബേബിയുടെയാണ്. പക്ഷേ ബേബി സംസ്ഥാന സെക്രട്ടറി ആകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ പറയുന്ന പോലെ പിണറായിയുടെ ആശയങ്ങൾക്ക് ഒത്തു നിൽക്കാതെ വന്ന നിരവധി സീനിയർ ആയിട്ടുള്ള നേതാക്കളെയാണ് കഴിഞ്ഞ ലോകസഭയിൽ പർപ്പസ്ഫുള്ളി മത്സരിപ്പിച്ച് തോൽപ്പിച്ചതാണ് എന്നും പറയുന്നുണ്ട്. അതായത് വടകരയിൽ KK Shailaja മത്സരിക്കുമ്പോൾ ഒരു വേള ജയിക്കുമെന്ന് കരുതിയിരുന്ന അവസരത്തിലാണ് ഷാഫി പറമ്പിൽ വന്ന് ആ കാഫിർ പ്രയോഗമൊക്കെ ഉണ്ടായി ടീച്ചർ തോക്കുന്നത്. പിന്നീട് കണ്ണൂര് MV Jayarajan സുധാകരനോട് തോക്കുന്നു. കോഴിക്കോട് രാഘവൻ മാസ്റ്ററുടെ എളമരം കരീം തോക്കുന്നു. അങ്ങനെ പിന്നെ തോമസ് ഐസക് പത്തനംതിട്ടയിൽ തോക്കുന്നു. തോമസ് ഐസക്കിനെയൊക്കെ പിന്നെ പിണറായിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ആളാണ്. അതിൽ ആകെ പിണറായി ഇത്തരത്തിൽ തോൽപ്പിക്കാനായി നിർത്തിയതിൽ രാധാകൃഷ്ണൻ മാത്രമാണ് ചാലക്കുടിയിൽ ജയിച്ചത്. രാധാകൃഷ്ണൻ ജയിച്ചത് ആലത്തൂരാണ്. അപ്പോൾ നമുക്ക് അത്തരത്തിൽ പിണറായി വിജയൻ പർപ്പസ്ഫുള്ളി നിർത്തി തോൽപ്പിച്ചവരിലുണ്ടായിരുന്ന KK Shailaja പാർട്ടിയുടെ സെക്രട്ടറിയായി വരുന്നു. പിണറായി വിജയൻ ഇപ്പോൾ ഇനി ഒരിക്കൽ കൂടി പിന്നെ മുഖ്യമന്ത്രിയായി വരാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ കടുത്ത ഭാഷയിൽ എതിർക്കണം എന്നാണ് പാർട്ടിക്കകത്ത് ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കേരളത്തിലെ പാർട്ടി പിന്നെ CJP എന്നാണോ എന്നൊക്കെയാണ് ജില്ലാ ഘടകങ്ങൾ ചർച്ചയായിരിക്കുന്നത്. പിണറായിയുടെ ബാന്ധവം, മകളെ രക്ഷിക്കാനായുള്ള BJP ബാന്ധവം ഒക്കെ ചർച്ചയാകുന്നു. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വരുന്നത്, KK Shailaja വടകരയിൽ ഏറ്റ തോൽവിക്ക് ശേഷം അവരെ വീണ്ടും പാർട്ടിയുടെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ, അതായത് പിണറായിക്ക് ഒരു വേള പിണറായി മുഖ്യമന്ത്രി രണ്ടാം തവണ ആകുന്നതിന് മുമ്പ് KK ശൈലജയുടെ പേര് അന്നും പൊങ്ങി വന്നതാണ്. അപ്പോൾ ശൈലജ പാർട്ടിയുടെ സെക്രട്ടറി ആകും എന്ന് പറയുന്നതിൽ ഒരു 70% സാധ്യതയുണ്ട്. കാര്യം ജില്ലാ സെക്രട്ടറി പാർട്ടിയുടെ എല്ലാ ജില്ലാ ഘടകങ്ങളും ശൈലജ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു ഈ ഒരു അവസ്ഥയിൽ കണ്ണൂരിൽ നിന്ന് ഒരു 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 വനിതയായ ഒരു നേതാവ് വരുന്നത് പാർട്ടിക്ക് എന്തുകൊണ്ടും ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിലും അങ്ങോട്ട് നിയമസഭാ ഇലക്ഷനിലും വളരെ നല്ലതായിരിക്കും എന്നാണ് പാർട്ടിയിലെ മറ്റ് ജില്ലാ ഘടകങ്ങളിൽ നിന്നും അല്ലാതെയും അങ്ങനെ ഒരു തീരുമാനം ഏതാണ്ട് എടുത്തതായാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു മികച്ച തീരുമാനം ആയിരിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. KK Shailaja പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വരും. ഗോവിന്ദൻ ഒരു കാശിനും കൊള്ളില്ല. ഗോവിന്ദൻ വെറും ബഫൂൺ, വെറും ഒരു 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 സെക്രട്ടറിക്ക് ചേർന്ന ഒരു ശരീരഭാഷയും ഇല്ല. ഇപ്പോൾ ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗോവിന്ദന്റെ കുടുംബത്തിനെതിരെയും ഒക്കെ ഒരു തീർത്താൽ തീരാത്ത രീതിയിലൊരു കളങ്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഗോവിന്ദൻ ഒരു തീർത്തും പരാജയമായ സ്ഥിതിക്ക് KK Shailaja എന്ന വനിതാ നേതാവ് എന്ന സെൻട്രൽ കമ്മിറ്റി മെമ്പർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആകും എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. നന്ദി, നമസ്കാരം.